ഒരു രേഖയുമില്ലാതെ കടം കൊടുത്ത പണം തിരികെ കിട്ടുന്നില്ല, എന്ത് ചെയ്യാൻ കഴിയും? പഴുതുകളില്ലാതെ ഒരു ചെക്ക് കേസ് എങ്ങനെ ഫയൽ ചെയ്യാം എന്ന വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്. വളരെ ശ്രദ്ധിച്ച് ഷെയർ ചെയ്ത് കാണണം. നമ്മുടെ നിയമത്തിൽ ഈ രേഖകൾ കൊണ്ടൊന്നും വലിയ കാര്യമില്ല. പണം വാങ്ങിയതിന് മാത്രമല്ല, എന്തിനും നമ്മുടെ നിയമ സംവിധാനത്തിൽ തെളിവുകൾ ഉണ്ടായിരിക്കണം. പണം വാങ്ങിയതിന് ചെക്കോ പത്രമോ പ്രോമിസറി നോട്ടോ ഒന്നും തന്നെ രേഖകളായിട്ടില്ലെങ്കിൽ, അക്കൗണ്ട് വഴിയാണ് പണം നൽകിയെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റോ ഗൂഗിൾ പേ, ഫോൺ പേ വഴിയാണ് നൽകിയെങ്കിൽ ആ രേഖയോ ഹാജരാക്കിക്കൊണ്ട് റിക്കവറി ഓഫ് മണിക്ക്, അതായത് പണം തിരികെ കിട്ടുന്നതിന് വേണ്ടി നമുക്ക് civilcase file ചെയ്യാം. ഇനി ഈ രേഖകൾ ഒന്നും തന്നെ ഇല്ലെങ്കിൽ വാട്സപ്പോ മറ്റ് സാമൂഹിക മാധ്യമങ്ങൾ വഴി വളരെ സൗഹൃദത്തിൽ ഇവിടെ വലിയ ബുദ്ധിമുട്ടാണെന്നും പണം കടം തന്നിട്ട് ഒരുപാട് നാളായെന്നും തിരികെ കിട്ടിയാൽ വളരെ ഉപകാരമാണെന്നും പറഞ്ഞുകൊണ്ട് കൊടുക്കൽ വാങ്ങൽ സൂചിപ്പിച്ചുകൊണ്ടൊരു മെസ്സേജ് അയക്കുക. ഇവിടെയും വലിയ ബുദ്ധിമുട്ടാണ്, ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിനകം പണം തിരികെ തരാമെന്ന് പറഞ്ഞ മെസ്സേജ് ലഭിച്ചാൽ അത് സേവ് ചെയ്തതിന് ശേഷം ഇടയ്ക്കൊന്ന് ഫോണിൽ വിളിച്ച് പണം ആവശ്യപ്പെട്ട് അത് റെക്കോർഡ് ചെയ്യുക. പിന്നീട് ഭാരതീയ സാക്ഷ്യ അധിനിയം സെക്ഷൻ 62, 63 പ്രകാരം ഈ രേഖകൾ ഹാജരാക്കിക്കൊണ്ട് നിങ്ങൾക്ക് റിക്കവറി ഓഫ് മണി, അതായത് പണം തിരികെ കിട്ടുന്നതിന് വേണ്ടി civilcase file ചെയ്യാവുന്നതാണ്. സൂക്ഷിക്കേണ്ടത്, ഈ വീഡിയോ പണം കൊടുത്തവരും വാങ്ങിയവരും കാണുന്നുണ്ട് എന്നുള്ളത് മറക്കരുത്. ഇതൊരു പുതിയ അറിവാണെങ്കിൽ ഷെയർ it max.